Kasaragod ജില്ലാ അന്ധതാ നിവാരണ സമിതിയുടെ നേതൃത്വത്തിൽ ദേശീയ നേത്രദാന പക്ഷാചരണം നടത്തി. കാഞ്ഞങ്ങാട്ട് ദേശീയ ആരോഗ്യ ദൗത്യം കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ medical officer doctor A V Ramdas ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും സഹകരണത്തോടെയാണ് ജില്ലാ അന്ധതാ നിവാരണ സമിതി ദേശീയ പക്ഷാചരണത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല പരിപാടികൾ നടത്തിയത്. കാഞ്ഞങ്ങാട്ട് ദേശീയ ആരോഗ്യ ദൗത്യം കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ജില്ലാ medical officer doctor A V Ramdas ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ലത് മറ്റേ ഓർഗൻ ഡൊണേഷന് എന്താ പ്രശ്നം? ജീവനോടെ ഇരിക്കുമ്പോഴാണ് കൊടുക്കുന്നത്, അല്ലേ? ജീവനോടെ മീൻസ് വെന്റിലേറ്റർ കിടക്കുന്നത്, ഫുള്ള് മരിക്കുന്നില്ല, അല്ലേ? മസ്തിഷ്ക മരണം. മറ്റേതെന്താ ഗുണം? ഫുള്ള് മരിച്ചതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലേ? അപ്പൊ അവര് വേദന അറിയുന്നില്ല, ഒരു പ്രശ്നം വരുന്നില്ല, വികൃതമാവുന്നില്ല. എല്ലാം കൊണ്ടും ഡൊണേഷനിൽ ഏറ്റവും നല്ലത് കണ്ണു കൊടുക്കുന്നതാണ്. കാരണം മരിച്ചാൽ പിന്നെ വേദന അറിയുന്നില്ലല്ലോ. പിന്നെ ആ ഒരു സാധനം പോകുന്നതിന് നമുക്ക് തടസ്സമില്ല. അത് അതേ രീതിയിൽ അതിനെ വികൃതമാക്കാതെ കിട്ടുന്നു, ഏറ്റവും നല്ലത്. പക്ഷെ ആകെ ഒരു വിഷയം എന്താണ്, ഇത് എത്രമാത്രം ഫലപ്രദമായിട്ട് കേരളത്തിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് സംശയം.
ചടങ്ങിൽ ജില്ലാ education and media officer Abdul Latheef മഠത്തിൽ, ഡെപ്യൂട്ടി ജില്ലാ education and media officer S Saina, senior ഒപ്റ്റോമെട്രിസ്റ്റുമാരായ സുരേഷ് കുമാർ, ഉഷാകുമാരി, ജില്ലയിലെ മറ്റ് ഒപ്റ്റോമെട്രിസ്റ്റുമാർ, എം എൽ എസ് പി നഴ്സുമാർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ ആശുപത്രിയിലെ ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ എസ് അപർണ, നീലേശ്വരം താലൂക്ക് ആശുപത്രിയിലെ ഒപ്റ്റോമെട്രിസ്റ്റ് അജീഷ് കുമാർ എന്നിവർ സെമിനാറിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. എല്ലാ വർഷവും ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് ദേശീയ നേത്രദാന പക്ഷാചരണം നടത്താറുള്ളത്. മരണാനന്തരം കണ്ണുകൾ ദാനം ചെയ്യുന്നതിനെയാണ് നേത്രദാനം എന്ന് പറയുന്നത്. മരണം സംഭവിച്ച് നാല് മുതൽ ആറ് മണിക്കൂറിനകം കണ്ണിന്റെ കോർണിയ നീക്കം ചെയ്ത് നേത്രബാങ്കിലേക്ക് മാറ്റുകയും ഇവിടെ നിന്നും നേത്രപടലാന്ധതയുള്ളവർക്ക് നൽകുകയും ചെയ്യുന്നു. കേവലം പത്ത് മിനിറ്റ് മാത്രമാണ് ഇതിനാവശ്യമായ സമയം. കണ്ണട ധരിക്കുന്നവർക്കും തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞവർക്കുമെല്ലാം കണ്ണുകൾ ദാനം ചെയ്യാം. എന്നാൽ രക്താർബുദം ബാധിച്ചവർക്കും hepatitis B, C virus, AIDS, പേവിഷബാധ എന്നീ രോഗങ്ങൾ ബാധിച്ച് മരണപ്പെട്ടവർക്കും കണ്ണുകൾ ദാനം ചെയ്യാൻ കഴിയില്ല. ഏത് പ്രായത്തിലുള്ളവർക്കും നേത്രദാനത്തിന് രജിസ്റ്റർ ചെയ്യാം. മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി, സ്വകാര്യ കണ്ണാശുപത്രികൾ എന്നിവിടങ്ങളിലെല്ലാം ഇതിന് സൗകര്യങ്ങളുണ്ട്. നേത്രപടലത്തിന്റെ സുതാര്യത നഷ്ടപ്പെട്ട് പ്രകാശരശ്മികൾ കടന്നുപോകാൻ കഴിയാതെ കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നേത്രപടലാന്ധത. അണുബാധകൾ, രാസവസ്തുക്കൾ മൂലമുള്ള പരിക്കുകൾ, മുറിവുകൾ, പൊള്ളൽ, വൈറ്റമിൻ എയുടെ കുറവ് എന്നിവയാണ് നേത്രപടലാന്ധതയുടെ പ്രധാന കാരണങ്ങൾ. കേടായ നേത്രപടലം ശസ്ത്രക്രിയയിലൂടെ മാറ്റി കേടുപാടില്ലാത്ത മറ്റൊന്ന് അതേ അളവിൽ തുന്നിപ്പിടിപ്പിക്കുന്ന കെരാറ്റോപ്ലാസ്റ്റി എന്ന ശസ്ത്രക്രിയയാണ് ഈ ഒരു അവസ്ഥയ്ക്കുള്ള പരിഹാരം. നേത്രദാനത്തിലൂടെ ലഭിക്കുന്ന കണ്ണുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇത് മുൻനിർത്തിയാണ് നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി എല്ലാ വർഷവും ദേശീയ നേത്രദാന പക്ഷാചരണം നടത്തുന്നത്. News bureau, Kanhangad.